ഇക്കാണുന്ന ഗ്രാമമാണ് ആത്മാവ് സിറ്റി. മിടുക്കിയായ ഇടുക്കിയിലെ മെട്രോ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സ്ഥലനാമങ്ങൾ കൊണ്ട് ആഗോളതലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ട ഇടുക്കിയിലെ സിറ്റികളിൽ പേരുകൊണ്ട് ശ്രദ്ധ നേടിയ ഒരു ഗ്രാമം, അതാണ് ആത്മാവ് സിറ്റി. senapathi ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഈ ഗ്രാമപ്രദേശത്ത് നിലവിൽ ഒരു ചായക്കടയും കുറച്ച് കടമുറികളും ഒരു വായനശാലയും ഒരു ബസ് സ്റ്റോപ്പും മാത്രമാണ് ഉള്ളത്. ചേട്ടന്മാരെ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ശരിക്കും ഇടുക്കിയിൽ ഒരുപാട് സിറ്റികളുണ്ട്. അതിൽ ഏറ്റവും രസകരമായ ഒരു പേരെന്നുള്ള ആത്മാവ് എന്ന് പറയുന്ന സിറ്റിയാണ് അല്ലേ?
അതെ അതെ.
ആത്മാവ് സിറ്റിയിലാണ്. ശരിക്കും ഇതിൻ്റെ പേര് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
അതായിട്ട് കാരണം പറഞ്ഞാൽ ഈ ആത്മാ സിറ്റി എന്ന് പറയുന്ന സ്ഥലത്തെ
ആത്മാ സെറ്റ് ചെയ്തു.
ആ
ഒരു മെലിഞ്ഞ മനുഷ്യനുണ്ടായിരുന്നു. മെലിഞ്ഞ മനുഷ്യൻ.
ആ
അയാളിങ്ങനെ ശരീരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരീരം എന്ന് പറഞ്ഞാൽ എല്ലും തോലുമായിട്ടൊരു മനുഷ്യൻ.
ആ ഹാ ആ
പുള്ളി ഇവിടെ കട നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ പുള്ളിയെ ഈ ശരീരം ഇല്ലാതെ വന്നതുകൊണ്ട് ആൾക്കാർ ആത്മാവ് ആത്മാവെന്ന് വിളിക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ പുള്ളി കുറേ കാലം ചായക്കടയൊക്കെ നടത്തി മരിച്ചു പോയി കഴിഞ്ഞപ്പം
അങ്ങനെ വീട്ടുകാരന്
ആശാരി പറമ്പിൽ.
ആണല്ലേ?
പുള്ളിയുടെ ആ ആത്മാവെന്നുള്ള പേര് ഈ സ്ഥലത്തിന് വീണതാണ് ആത്മാ സിറ്റി ആയത്.
ആണല്ലേ? എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ആളുണ്ടായിരുന്നത്?
ഏതാണ്ട് 50 കാലഘട്ടത്തിന് ശേഷമാണ്.
ആ
1950 55 കാലത്തിലൊക്കെ വരും.
ആ
അപ്പോൾ
നിലവിലിപ്പം senapathi ഗ്രാമപഞ്ചായത്തിലാണല്ലോ ഉള്ളത്.
senapathi ഗ്രാമപഞ്ചായത്തില്
ആ, senapathi ഗ്രാമപഞ്ചായത്തിലുള്ള
എത്രാമത്തെ വാർഡിലാണ് ഉൾപ്പെടുന്നത്?
ഇത് ഒന്നാമത്തെ വാർഡ്, അപ്പുറത്തെ
ഇത് ഒന്നാം വാർഡ്.
അപ്പുറത്തെ 12-ാം വാർഡ്.
12-ാം വാർഡ് ചേർന്ന് ആത്മാവ്
ഒന്നാം വാർഡിലാണ് ഈ ആത്മാവ്.
ആത്മാവ് സിറ്റി ഉള്ളത് അല്ലേ?
വന്നേക്കുന്നത്.
ഇപ്പം നിലവിലവിടെ എന്തെല്ലാം സ്ഥാപനങ്ങളാണ് ഉള്ളത് നിലവിൽ?
ഇവിടെ നിലവിൽ ആ ഒരു ക്ലബ്ബ് മാത്രമേ ഉള്ളൂ.
ഇവിടെ നിലവിലെ ഈ ഒരു ക്ലബ്ബുണ്ട്.
ആകെക്കൂടെ സുവർണ ആർട്സ് ആൻഡ് ക്ലബ്ബ്.
അംഗൻവാടിയുണ്ട്.
ആ
പിന്നെ അതിന് തൊട്ടും
പിന്നെ SSN കോളേജ് ഇപ്പം നമുക്കൊരു 5 വർഷമായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
ആ മേളിൽ, അതായത് 1 കിലോമീറ്റർ ഇവിടുന്ന് അങ്ങ് പോയി
കോളേജ് പ്രവർത്തിക്കുന്നുണ്ട്.
ആ
കഴിഞ്ഞ് കഴിഞ്ഞാൽ
അടുത്ത്
ഇപ്പം നിലവിൽ നമ്മുടെ തപാൽ വിലാസം എല്ലാം വരുന്നത് മുക്കുടിൽ PO ആണല്ലേ?
തപാൽ മുക്കുടിൽ PO ആണ് നമുക്ക് വന്നേക്കുന്നത്.
ആത്മാവ് സിറ്റി എന്നുള്ള പേര് തന്നെയാണല്ലേ?
മുക്കുടിൽ PO.
അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് രാജാക്കാട്, അതായത് PO ഞങ്ങൾ നമ്മുടെ അരുളഞ്ചാലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ അതിന് വലിപ്പം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് മുക്കുടിയിലോട്ട് ആഡ് ചെയ്തേക്കുവാ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം, ഉം. രാജാക്കാടും വരുന്നുണ്ടല്ലേ?
രാജാക്കാട് വില്ലേജ് വന്ന് കാന്തിപ്പാറ
ആ ഇപ്പം നിലവിലിവിടെ ഒരു ടീ ഷോപ്പ് അത് മാത്രമാണ് മെയിനായിട്ടുള്ള മെയിനായിട്ട് വായനശാലയുണ്ടല്ലേ?
മെയിനായിട്ട്. പിന്നെ ആ വായനശാല ഉണ്ട്, അംഗൻവാടിയുണ്ട്.
പിന്നെ ഒരു അംഗൻവാടിയുണ്ട്.
ആ ശരിക്കും ഈ ഒരു പേരും കൊണ്ടുള്ളൊരു വിസ്മയമുണ്ടല്ലോ. പല നാടുകളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഇടുക്കിക്കാരനാന്ന് പറയുമ്പോൾ ഇവരെല്ലാം നമ്മോട് ചോദിക്കുന്നുണ്ട്.
ആ ആ ആ.
അപ്പോൾ ഒരുപാട് വ്യത്യസ്തമായ സിറ്റികളെ പറ്റി നമ്മളെല്ലാം വീഡിയോകൾ ചെയ്യുന്നുണ്ട്.
ഈ ആത്മാവ് പോലെ ഇരുന്ന ഒരാളിവിടെ വന്നാണ് ആത്മാ സിറ്റി എന്ന പേരുണ്ടായത്.
അങ്ങനെയാണ് ശരിക്കും. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്തായിരുന്നു?
പുള്ളിയുടെ യഥാർത്ഥ പേരെന്നാ?
കൃഷ്ണൻകുട്ടി എന്നല്ലേ?
കൃഷ്ണൻ.
ആ, കൃഷ്ണൻ കണ്ട.